ഞങ്ങൾ ഈ നാലാം ഘട്ട സമരം ഇവിടെ പ്രഖ്യാപിച്ച സമരം സമയം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാസർഗോഡ് നിന്നും അത് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇവിടുത്തെ മാധ്യമങ്ങൾ ഈ വാർഷിക ആഘോഷത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ധൂർത്തും ഏറ്റവും ന്യായമായ ആവശ്യമുന്നയിച്ചുകൊണ്ട് വേതന വർധനവിന് വേണ്ടിയിട്ട് ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെയും സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്ന് ധനകാര്യമന്ത്രിയുടെ ഒരു പ്രസ്താവന വന്നു. സർക്കാർ അങ്ങനെ ദാരിദ്ര്യത്തിലൊന്നുമല്ല, ഏറ്റവും കൂടുതൽ നികുതി വരുമാനമുണ്ടാക്കിയ സംസ്ഥാനമാണ് സർക്കാരാണിത് എന്ന് പറഞ്ഞ് അദ്ദേഹം മേനി നടിക്കുകയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആശാവർക്കർമാർ ഉന്നയിച്ചിരിക്കുന്ന ഈ ഡിമാൻഡ് അവർ അംഗീകരിക്കാത്തത്, ഈ സമരം ഒത്തുതീർപ്പാക്കാത്തത് പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് മറ്റെന്തൊക്കെയോ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ ധനകാര്യമന്ത്രിക്ക് ഇന്ന് ഇത്തരം ഒരു ഉത്തരം പറയേണ്ടി വരുമായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം പിന്തുണയ്ക്കുന്ന ഒരു സമരമാണിത്. ആ പൊതുസമൂഹത്തിനിടയിൽ സർക്കാരിൻ്റെ ഈ ജനാധിപത്യ വിരുദ്ധമായ നിലപാട് വിശദീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളത് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ നടക്കുന്ന ഈ സമരം കേരളത്തിലെ മുഴുവൻ നഗരങ്ങളിലും നടത്താനാണ് നമ്മൾ ഈ യാത്രയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ ഈ സമരത്തെ പിന്തുണച്ച് കൊണ്ടുവന്നിട്ടുള്ള എല്ലാ സംഘടനകളെയും വ്യക്തികളെയും സാംസ്കാരിക സംഘടനകളെയും മത സാമുദായിക സംഘടനകളെയും എല്ലാം ചേർത്തുകൊണ്ട് ജില്ലാതലങ്ങളിൽ അതിൻ്റെ സ്വാഗത സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് വളരെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു ജനകീയ സമരയാത്രയാണ് ഇത്. ഈ സർക്കാർ തൊഴിലാളി സമരങ്ങളോട് കാണിക്കുന്ന, തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങളോട് കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ, തൊഴിലാളി വിരുദ്ധമായ ഈ നിലപാടിനെ അത് ജനങ്ങളുടെ മുന്നിൽ അത് വെളിവാക്കിക്കൊണ്ടാണ് നമ്മൾ യാത്ര നടത്തുന്നത്. തീർച്ചയായും നമ്മൾ ഈ ഉയർത്തിയിരിക്കുന്ന ഈ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ വ്യത്യസ്തങ്ങളായ ഇത്തരം സമരപരിപാടികളുമായി ഞങ്ങൾ ഈ തെരുവിലുണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.